അവതരിപ്പിക്കുന്ന ആളുകൾ ഉണ്ടാകണം ലോകത്തിന്റെ അവസാനം വരെ. എന്നിട്ട് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ആരാ? ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഷാഫി മദ്ഹബിലെ ആളുകൾ അംഗീകരിക്കുന്ന പ്രഗത്ഭനായ പണ്ഡിതനല്ലേ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം സൂറത്തു ദുഖാനിന്റെ തഫ്സീറിൽ പറഞ്ഞു എന്തിന്? ഈ വാദത്തെ ഗണ്ണിക്കാണ്. ഞാൻ പറയുന്നത് എന്താ വെച്ചാല് നമ്മുടെ നാട്ടിൽ ഇത് വലിയൊരു പെരുന്നാളിനേക്കാൾ വലിയ ആഘോഷമാണ് ഏത്? ശഅബാൻ പതിനഞ്ചാം രാവ്. മാത്രല്ല അവരുടെ പുസ്തകങ്ങളിൽ അവരത് എഴുതിയിട്ടുണ്ട്. ഇർഫാദിലും സെൻസിങ്ങിലും അതേപോലെയുള്ള പൂങ്കാവനത്തിലൊക്കെ അവരത് എഴുതി വിടുകയാണ്. ലൈലത്തുൽ ഖദറിനേക്കാൾ, രണ്ട് പെരുന്നാളിനേക്കാൾ വലിയ ആഘോഷമാണേത് ശഅബാൻ പതിനഞ്ചിന്. എന്താ അതിന്റെ പിന്നിലുള്ള ചരിത്രം അറിയില്ല. എന്നിട്ട് അന്ന് നോമ്പ് നോൽക്കാണ്, നൂറ് റക്കായത്ത് നിസ്കരിക്കാണ്, അതേപോലെ ആറ് റക്കായത്ത് വേറെ നിസ്കരിക്കാണ്, യാസീൻ ഓതുകയാണ്, മൂല്യന്മാരെ വിളിക്കുകയാണ്, മുസ്ലിയാക്കന്മാരെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്, പൈസ ചെലവാക്കുകയാണ്, ഈ ബിദഅത്തുകൾ ചെയ്യാണ്, മുസ്ലിങ്ങൾക്കിടയിൽ പ്രചരിക്കുകയാണ്. അപ്പൊ ഇബ്നു കസീർ പറഞ്ഞതെങ്കിലും ഒന്ന് എടുത്ത് നോക്കിക്കൂടെ? ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു എന്ത്? വമൻ ഖാല, ആരെങ്കിലും പറഞ്ഞാൽ, കേട്ടോളി, ആരെങ്കിലും പറഞ്ഞാൽ ഇന്നഹാ ലൈലത്തു നിസ്ഫു മിൻ ശഅബാന, ഖുർആൻ അവതരിപ്പിച്ചു എന്ന് പറയുന്ന ആ രാത്രി, സൂറത്തു ദുഹാനിൽ പറഞ്ഞ ആ രാത്രി, അത് ശഅബാൻ പതിനഞ്ചിനാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഫഖദ് അബ്അദ നജ്അ, അവൻ ഏറ്റവും വലിയ സത്യത്തിൽ നിന്ന് വളരെ വിദൂരത്താണ്. ആരാ പറയുന്നത്? ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി. അവൻ സത്യത്തിൽ നിന്ന് വളരെ വിദൂരത്ത. കാരണം എന്താ? ഫൈൻ നസ്സൽ ഖുർആൻ അന്നഹാ ഫി റമളാൻ, ഖുർആൻ ഗണ്യമായി പറഞ്ഞ കാര്യല്ലേ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതാണ്. എന്ത്? അവസാനിപ്പിക്കുകയാണ് അദ്ദേഹം. ഖുർആൻ ഗണ്യമായി പറഞ്ഞു ഇത് അത് റമളാനിലാണ് ഖുർആൻ അവതരിച്ചത് എന്നുള്ളത് ഖുർആൻ ഗണ്യമായി പറഞ്ഞ കാര്യമാണ്. അപ്പൊ ആരെങ്കിലും അത് ശഅബാൻ പതിനഞ്ചിനാണ് എന്ന് വാദിച്ചാൽ അവൻ സത്യത്തിൽ നിന്ന് ഒരുപാട് അകലെയാണ് എന്നുള്ളത് ആരാ പറഞ്ഞത്? ഷാഫി പണ്ഡിതനായി ഇവര് പിന്നെ കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ പ്രഗത്ഭനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറയണം. ഇനി ബാക്കിയുള്ള ഏതാണ്ട് എല്ലാ തഫ്സീറുകളിലും ഏതാണ്ട് എല്ലാ തഫ്സീറുകളിലും പിന്നെ അല്ലാമ ഷൻഖീത്തിയുടെ അൽവാഉൽ ബയാൻ എന്ന തഫ്സീറിൽ അദ്ദേഹം പറഞ്ഞു, ആരെങ്കിലും ഈ രാവ് കൊണ്ടുള്ള ഉദ്ദേശം ശഅബാൻ പതിനഞ്ചിനാണ് എന്ന് പറഞ്ഞാൽ ഇന്നഹാ ദഅവ ബാത്തില, അവന്റെ വാദം അടിസ്ഥാ അടിസ്ഥാന ജടിലമായ, അബദ്ധ ജടിലമായ, അടിസ്ഥാനമില്ലാത്ത പൊട്ടൻ വാദമാണ്, തെറ്റായ വാദമാണ്, അബദ്ധ ജടിലമായ വാദമാണ് അത് എന്നുള്ളത് അല്ലാമ ഷൻഖീത്തി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ വിശദീകരിക്കുകയാണ്. ഇനി മാത്രമല്ല, അതിൽ ഒരു തെളിവ് കൂടി നമ്മൾ പറയണം. ആരാ പറഞ്ഞതറിയോ? ഇമാം റാസി, വലിയ ഖോജ എന്ന് പറഞ്ഞിട്ട് പിന്നെ സമസ്തക്കാർ കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ ഷാഫി മദ്ഹബിന്റെ ആളുകൾ കൊണ്ട് നടക്കുന്ന ഒരു പണ്ഡിതനാണല്ലോ ആര്? പിന്നെ ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി. ഇമാം റാസി തങ്ങൾ എന്താ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്? ഇമാം റാസി പറഞ്ഞത് ഇത് ഷാബാൻ പതിനഞ്ചിനാണ് ഖുർആൻ അവതരിപ്പിച്ചത് എന്നാണോ ഇമാം റാസി പറഞ്ഞത്? അല്ല. ഇമാം റാസി പോലും പറഞ്ഞു, എന്താ പറഞ്ഞത് അറിയോ? ഷാബാൻ പതിനഞ്ചിനാണ് എന്ന് ആരെങ്കിലും വാദിച്ചാൽ അവർക്കുള്ള ഖണ്ഡനമാണ് ഇമാം റാസി കൊടുക്കുന്നത്. ഇമാം റാസി എന്ന് പറഞ്ഞിട്ട് അവർ ഏറ്റി നടക്കുന്ന വലിയ ആളല്ലേ? ഇതൊക്കെ നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കും, ഇതൊക്കെ നമ്മൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കും വിഷയം എന്താണെന്നുള്ളത്. കാരണം ഷാബാൻ പതിനഞ്ചിനാണ് ഖുർആനിനെ അവതരിപ്പിച്ചത് എന്നുള്ള തെറ്റായ വാദത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറഞ്ഞ ഷാബാന് പതിനഞ്ചിന്റെ എല്ലാ ഖുറാഫാത്തുകളും അന്ധവിശ്വാസങ്ങളും നിലനിൽക്കുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിലുള്ള ചരിത്രം അവർക്ക് പോലും അറിയില്ല. ഇമാം റാസി പറയണ എന്താ പറയണത് അറിയോ? വഅമ്മൽ ഖായിലൂന, പറയുന്ന ആളുകൾ, ബിഅന്നൽ മുറാദ മിനൽ ലൈലത്തിൽ മുബാറകത്തിൽ മദ്കൂറത്തി ഫീ ഹാദിഹിൽ ആയത്തി ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ. ഈ ആയത്തിനെ വിശദീകരിച്ചിട്ട് ഇമാം റാസി പറയാണ്, ഈ ലൈലത്തുൽ മുബാറകത്ത് കൊണ്ടുള്ള ഉദ്ദേശം ഷാബാൻ പതിനഞ്ചാം രാവാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ, അങ്ങനെ പറയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഫമാ റഅയ്തു ലഹും ഫീഹി ദലീലൻ യുഅവ്വലു അലൈഹി, അവർക്ക് അവലംബിക്കാൻ പറ്റുന്ന ഒരു തെളിവും ഞാൻ കണ്ടിട്ടില്ല. ഖുർആൻ പറഞ്ഞില്ലേ, പണ്ഡിതന്മാരും പുരോഹിതന്മാരും ജനങ്ങളുടെ മുതൽ അന്യായമായി തിന്നുന്നു അല്ലെ, അഹ്ലു കിതാബുകാരുടെ പണിയെടുക്കുന്നു, സത്യത്തെ മറച്ചു വെക്കുന്നു. എത്ര സത്യ ഖുർആൻ പറഞ്ഞേ, എത്ര സത്യ ഖുർആൻ പറഞ്ഞത്. ഇപ്പൊ മംഗലാപുരം ഭാഗത്ത് നമ്മുടെ ദാരിമിന്റെ നാട്ടില് ഒരാള് റജബിന് ദാരിമിയാണ്, അയാള് ഖുത്ബ നടത്തിയായിരുന്നു റജബ് മാസത്തിൽ കഴിഞ്ഞ മാസം. അയാള് പറഞ്ഞു അന്ന് നോമ്പില്ല, ആ നോമ്പ് വിധ അയാള് കിതാബിലുള്ളത് പറഞ്ഞു. ആകെ ഒച്ചയും ബഹളം. ദാരിമിയാണ് അയാള്. അയാള് പഠിച്ച കിതാബിൽ എന്താ ഉള്ളത്? ഉള്ളത് ഇതാണ്. അതേതെങ്കിലും കിതാബിലുണ്ടോ? ഇല്ല. അതൊക്കെ വരെ ഖുറാഫാത്തുകളാണ്. അയാൾ എന്ത് ചെയ്തു? അത് വിധേയത്താണെന്ന് പറഞ്ഞിട്ട് ഉഗ്ര പ്രസംഗം ഇവിടെ സുന്നി പള്ളിയിൽ, സമസ്തക്കാര പള്ളിയിൽ. ആകെ ഖുത്ബക്ക് ശേഷം ഭയങ്കര ബഹളവും ഒച്ചയും വിളിയായി. ദാരിമി പറഞ്ഞിട്ടുണ്ട്. ദാരിമിനോട് ചോദിച്ചാൽ അതിന്റെ വിശദീകരണങ്ങൾ കിട്ടും. അയാളെന്താ ചെയ്യുക? അയാള് കിതാബിലുള്ളത് പറഞ്ഞു. അങ്ങനെ ഒരു നോമ്പില്ല എന്ന് പറഞ്ഞിട്ട്, അങ്ങനെ പിന്നെ പ്രത്യേകമായൊരു നോമ്പില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ പ്രസംഗിച്ചു. കിതാബിലുള്ളത് അത് വിധേയത്താണെന്ന് പറഞ്ഞിട്ട് പ്രസംഗിച്ചു. ഇതാണ് സംഗതി. ഇവരിതിനെ മറച്ചു വെക്കുക ചെയ്യുന്നത്. എന്നിട്ട് ഇമാം റാസി പറയണത്, അവർക്ക് അവലംബിക്കാൻ പറ്റുന്ന ഒരു തെളിവ് ഞാൻ കണ്ടിട്ടില്ല. എന്തിന്? ശഅബാൻ പതിനഞ്ചാം രാവിലാണ് ഖുർആൻ അവതരിപ്പിച്ചത് എന്ന് പറയുന്ന ചില റിപ്പോർട്ടുകൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇക്രിമയെ പോലുള്ള ആളുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. എന്നാൽ അതിന് തെളിവില്ല. ഇമാം റാസി പറയണേ, അങ്ങനെ പറയുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നു അവർക്ക് അവലംബിക്കാൻ പറ്റുന്ന ഒരു തെളിവില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നു, വൈന്നമാ ഖനഉ ഫീഹി, ബി അന്ന ഖലൂഹു അൻ ബഅദിൻ നാസി, ഇവരെന്താ ചെയ്യുന്നത്? ചില ആളുകളിൽ നിന്ന് അഡ്രസ് ഇല്ലാതെ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ജനങ്ങളുടെ വാക്കുകളിൽ, ജനങ്ങളുടെ വർത്താനങ്ങളിൽ, സംസാരങ്ങളിൽ അവർ തൃപ്തിപ്പെടുകയാണ് ചെയ്യുന്നത്. ഫൈൻ സുഹാൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീഹി കലാമുൻ ഫലാ മസീദ അലൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒരു കലാം, ഒരു വർത്താനം, ഒരു ഖബർ നമുക്ക് സ്വഹീഹായിട്ട് ലഭിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ വേറൊരു സംസാരം പറയാൻ പാടില്ല. വൈല്ലാ ഫൽഹഖു ഹുവൽ അവൽ. അതുകൊണ്ട് തന്നെ സത്യം, ഇവിടെ സത്യം എന്താണ്? ഒന്നാമത്തെ അഭിപ്രായമാണ്. ഏതഭിപ്രായം? ഷാബാൻ പതിനഞ്ചിനല്ല ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത്. പിന്നെന്താ? ഖുർആൻ തന്നെ നസ്സായി പറഞ്ഞതുപോലെ റമദാനിലാണ് ഖുർആനിന്റെ അവതരണം നടന്നത്, ലൈലത്തുൽ ഖദറിന്റെ രാവിലാണ്. അതാണ് ഇവിടെ ഹക്ക്, അതാണ് സത്യം. മറ്റുള്ളതിനെ അവലംബിക്കാൻ പറ്റുന്ന ഒരു തെളിവും ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളത് ഇമാം റാസി ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറയണം. അപ്പോ ഇത് ഇമാം ഷൗക്കാനി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇബ്നുൽ അറബി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്. ഇബ്നുൽ അറബി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, വജുംഹൂറുൽ ഉലമാ അല അന്നഹാ ലൈലത്തുൽ ഖദർ. ഇസ്ലാമിക ലോകത്തുള്ള, Muslim ലോകത്തുള്ള ഏതാണ്ട് എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞു, ഭൂരിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞു അത് ലൈലത്തുൽ ഖദർ തന്നെയാണ്. വമിൻഹും മൻ ഖാല, അവരുടെ കൂട്ടത്തിൽ പറഞ്ഞ ചില ആളുകളുണ്ട്, ഇന്നഹാ ലൈലത്തു നിസ്ഫി മിൻ ഷാബാൻ, ഖുർആനിന്റെ അവതരണം നടന്നത് അത് ഷാബാൻ പതിനഞ്ചിനാണ് എന്ന് പറഞ്ഞ ചില ആളുകളുണ്ട്. വഹുവ ബാത്തിലുൻ, അത് ബാത്തിലാണ്, തെറ്റാണ്, അസത്യമാണ്, അത് ബാത്തിലാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അള്ള തന്നെ അവന്റെ ഖുർആനിൽ പറഞ്ഞല്ലോ, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്നുള്ളത് അള്ള തന്നെ അവന്റെ ഗ്രന്ഥത്തിൽ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ വേറെ വർത്താനത്തേക്ക് പോണ് എന്നുള്ളത് ഇബ്നുൽ അറബി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കാണ്. അപ്പോ ഇതിനെ ഷാബാൻ പതിനഞ്ചിന് ബറാഅത്ത് രാവ്, ആ പിന്നെ ആഘോഷങ്ങളുടെ, അന്ധവിശ്വാസങ്ങളുടെ, അനാചാരങ്ങളുടെ, നോമ്പിന്റെ, നിസ്കാരത്തിന്റെ അടിത്തറ തന്നെ ഇവിടെ തകരുക. കാരണം എന്തുകൊണ്ടാണ് ഈ അന്ധവിശ്വാസങ്ങൾ വന്നത്? അന്നാണ് അള്ളാഹ് ഖുർആൻ അവതരിപ്പിച്ചത് ഷാബാൻ പതിനഞ്ചിന്. അപ്പൊ ആ വിശ്വാസം തന്നെ തെറ്റാണ്. ഒരാളും അത് അംഗീകരിച്ചിട്ടില്ല, ആരും അത് അംഗീകരിച്ചിട്ടില്ല, ഷാഫി പണ്ഡിതന്മാർ പോലും അത് അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതിനാണ് നമ്മൾ ഈ തെളിവുകൾ ഇത്ര വിശദമായിട്ട് പറഞ്ഞത്. അപ്പൊ ഇതെന്ത് ചെയ്യണം? നമ്മൾ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇനി ഇതിന്റെ പേരിലുള്ള ആരാധനകള്, അന്ന് പ്രത്യേകമായിട്ടുള്ള നിസ്കാരങ്ങള്, ഈ വിഷയത്തിൽ വന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത് ഒന്ന്, അന്ന് പ്രത്യേകമായി നോമ്പ് അത് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല, Islam പഠിപ്പിച്ചിട്ടില്ല. കാരണം ഇതിന്റെ അടിത്തറ തന്നെ തെറ്റാ. പിന്നെ ബാക്കിയുള്ള ആരാധനകൾക്ക് അവിടെ പ്രസക്തിയില്ലല്ലോ. ഷാബാൻ പതിനഞ്ചിന് പ്രത്യേകമായ നോമ്പ് തെളിവില്ല. അതേപോലെ തന്നെ അന്ന് പ്രത്യേകമായ നിസ്കാരം സ്വലാത്തുൽ അൽഫിയ, സ്വലാത്തുൽ അൽഫിയ നൂറ് റക്കാത്തുള്ള നിസ്കാരം, നൂറ് റക്കാത്തുള്ള നിസ്കാരം ഓരോ റക്കാത്തിലും പത്ത് പ്രാവശ്യം കുൽഹുവല്ലാഹു അഹദ്, അതേപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ടുള്ള സ്വലാത്തുൽ അൽഫിയ എന്നുള്ളത് അറിയപ്പെട്ട നിസ്കാര. ഈ സ്വലാത്തുൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താ വെച്ചാല്, ഈ ഷാബാൻ പതിനഞ്ചാം രാവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്നിട്ടുള്ള കുറെ സംഗതികളുണ്ട്. അതിൽ ഏതാണ്ട് ഭൂരിഭാഗം റിപ്പോർട്ടുകളും മൗലൂ ആണ് എന്നുള്ളതാ പണ്ഡിതന്മാർ പറയുന്നത്. മൗലൂ എന്ന് പറഞ്ഞാൽ എന്താ? കള്ള ഹദീസുകളും കള്ള വർത്താനങ്ങളുമാണ് ഇത് ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഏതാണ്ട് എല്ലാം. ബാക്കിയുള്ളതോ ബാക്കിയുള്ളത് വൈഫുമാണ്.
ഇപ്പോ സ്വലാത്തുൽ അൽഫിയ എന്താ? നൂറക്കാത്തുള്ള നിസ്കാരം. ഈ നൂറ് റക്കായത്തുള്ള നിസ്കാരം എന്നുള്ളത് ഷാബാൻ പതിനഞ്ചാം രാവിലെ നിസ്കരിക്കുകയാണ് ആളുകൾ. ഷാബാൻ പതിനഞ്ചിന് ഇത് നിസ്കരിക്കുകയാണ്. ഏത്? പിന്നെ സ്വലാത്തുൽ അൽഫിയ എന്ന് പറയുന്ന നിസ്കാരം. ഈ നിസ്കാരത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ നിസ്കാരം ഇതെങ്ങനെ വന്നത് അറിയങ്ങള്? അതിന്റെ ചരിത്രം പോലും ആര് വിശദീകരിച്ചിട്ടുണ്ട് അറിയോ? ഷാഫി പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. സ്വലാത്തുൽ അൽഫിയ എന്നുള്ളത് നബി നിസ്കരിച്ചിട്ടില്ല. ദീർഘമായിട്ടുള്ള നിസ്കാരം നബി നിസ്കരിച്ചിട്ടില്ല. സ്വഹാബികൾ അത് ചെയ്തിട്ടില്ല. മൂന്ന് ആദ്യത്തെ മൂന്ന് തലമുറകളിൽ ഉത്തമ നൂറ്റാണ്ടില് ഈ നിസ്കാരം നടന്നിട്ടില്ല. പിന്നെ ഈ സ്വലാത്തുൽ അൽഫിയ എങ്ങനെ കടന്നു വന്നു? അതിനെക്കുറിച്ച് ആരെല്ലാം എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് നോക്കിക്കോ. ആ സ്വലാത്തുൽ അൽഫിയ കടന്നു വന്നതിന്റെ ചരിത്രം പണ്ഡിതന്മാർ വിശദീകരിച്ചത് മഹാനായ ഇമാം അബൂബക്കർ അത്തുർത്തൂശി റഹ്മത്തുള്ളാഹി അലൈഹി അബൂ മുഹമ്മദുൽ മഖ്ദസിയിൽ നിന്ന് ഉദ്ധരിക്കുന്നു. ആര്? തുർത്തൂശി, അബൂബക്കർ തുർത്തൂശി. അദ്ദേഹം പ്രഗത്ഭനായ പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ ഗ്രന്ഥമുണ്ട് അൽ ഹവാദിസു വൽ ബിദ എന്ന് പറയുന്ന ബിദഅത്തുകളെ കുറിച്ച്, നൂതനമായ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തില് ഈ സ്വലാത്തുൽ അൽഫിയ അതെങ്ങനെ വന്നു എന്നുള്ളത് അദ്ദേഹം പറയുന്നത് കേട്ടോ, വളരെ രസകരമാണ്. ബിദഅത്തിന്റെ ഒക്കെ ചരിത്രം എങ്ങനെയായിരിക്കും? ഇങ്ങനെ ഒരാളത് തുടങ്ങും, ബാക്കിയുള്ളവര് തെളിവ് നോക്കൂല, അയാളെ പിന്തുടരും. ഇതാണ് സംഭവിക്കുക, തെളിവില്ലാത്തത് കൊണ്ട് സംഭവിക്കുന്ന അപകടം. അദ്ദേഹം വിശദീകരിക്കുകയാണ് എന്ത്? അബു മുഹമ്മദ് അൽ മഖ്ദസി പറഞ്ഞു എന്ത്? ഈ സ്വലാത്തുൽ അൽഫിയ ആദ്യമായിട്ട് ആ നിസ്കാരം തുടങ്ങുന്നത് ഷാമിലാണ്. ഷാമിൽ എവിടെ വെച്ചിട്ടാ? ബൈത്തുൽ മഖ്ദിസിൽ വെച്ചിട്ടാ. ബൈത്തുൽ മുഖദ്ദസ്, മസ്ജിദുൽ അക്സ. ഷാം എന്ന് പറയുമ്പോൾ പിന്നെ സിറിയ, പലസ്തീന്, പിന്നെ അറിയാലോ ജോർദാൻ, ലബനാൻ, ഇങ്ങനെയൊക്കെയുള്ള മൊത്തത്തിലുള്ള ഏരിയ ആണ് കേട്ടോ ഷാം. പിന്നീടാണ് അത് വിഭജിക്കപ്പെട്ടത്. പിന്നെ ഇദ്ദേഹം പറയണത് എന്താ അറിയോ? പിന്നെ അബൂബക്കർ തുർത്തൂശി മുഹമ്മദുൽ മഖ്സ മഖ്ദസിയിൽ നിന്ന് ഉദ്ധരിക്കാണ്. പിന്നെ സ്വലാത്തു റാഗിബ് പറഞ്ഞിട്ട് ഉള്ള നിസ്കാരം, പിന്നെ അതേപോലെ തന്നെ പിന്നെ ഷാബാൻ പതിനഞ്ചിന്റെ ഈ സ്വലാത്തുൽ അൽഫിയ എന്ന് പറയുന്ന നൂറ് റക്കാത്തുള്ള നിസ്കാരം, അതിന്റെ ഉദ്ഘാടനം, അത് തുടങ്ങിയതിന്റെ ചരിത്രം, അത് നമ്മളാരും എഴുതി വെച്ച പുസ്തകങ്ങളല്ലല്ലോ. അദ്ദേഹം വിശദീകരിക്കണം. അദ്ദേഹം പറയണത് ലം യകുൻ ഇൻദനാ ബൈത്തുൽ മഖ്ദിസി ഖത്തുൻ സ്വലാത്തു റഗായിബ് ഹാദിഹി അല്ലതി തുസല്ലി ഫി റജബ്. റജബ് മാസത്തിൽ നിസ്കരിക്കുന്ന ഈ സ്വലാത്തു റഗാ പിന്നെ റാഗിബ് നിസ്കാരം ഞങ്ങളുടെ നാട്ടിൽ ബൈത്തുൽ മുഖദ്ദസിൽ ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ഷാബാൻ, ഷാബാനിലുള്ള ഈ നിസ്കാരം, അന്ന് നമ്മൾ കാണുന്ന നിസ്കാരം ഞങ്ങളുടെ ബൈത്തുൽ മുഖദ്ദസിൽ ഉണ്ടായിരുന്നില്ല, ഞങ്ങളുടെ നാട്ടിൽ അത് ഉണ്ടായിരുന്നില്ല. വഅവ്വലു മാ ഹദസത്ത് ഇൻദനാ ഫി സനത്തി സമാനിൻ വ അർബഈന വ അർബമിയ. അതിന്റെ ഡേറ്റ് പോലും ഇതാ പിടിച്ചോ, എത്ര? പിന്നെ നാനൂറ്റി നാപ്പത്തി എട്ടില് ആദ്യമായിട്ട് ഈ നിസ്കാരം ഉദ്ഘാടനം ചെയ്യുന്നത് ആരാ? അള്ളാഹുവിന്റെ റസൂലാണോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ആണോ? ഉമർ റളിയല്ലാഹു ആണോ? ആരുമല്ല. സ്വഹാബികൾ ആരെങ്കിലും ആണോ? ആരുമല്ല. താബീങ്ങളാണോ? അല്ല. ഏതാ വർഷം? ഹിജ്റ വർഷം നാനൂറ്റി നാനൂറ്റി നാൽപ്പത്തി എട്ടിലാണ് ആദ്യമായിട്ട് ഈ നിസ്കാരം ആരംഭിക്കുന്നത്. ഒരു ബിദ്അത്ത് കടന്നു വന്ന കോലത്തെക്കുറിച്ച് പണ്ഡിതന്മാർ വിശദീകരിച്ചു തരികയാണ്. എന്നിട്ട് എന്താ സംഭവം എന്നറിയോ? അദ്ദേഹം പറയാണ്, നാനൂറ്റി നാൽപ്പത്തി എട്ടിലൊരു സംഭവം നടന്നു ഞങ്ങളുടെ പള്ളിയിൽ. ഖദിമ അലൈന ഫി ബൈത്തുൽ മഖ്ദിസ് റജുലുൻ മിൻ നാബൽസ് യുറഫു ബി ഇബ്നു അബിൽ ഹംറ. അബുൽ ഹംറ എന്ന് പറയുന്ന ഒരാൾ നാബൽസിൽ നിന്ന് ഞങ്ങളുടെ പള്ളിയിലേക്ക് വന്നു, ബൈത്തുൽ മുഖദ്ദസിലേക്ക് വന്നു. ഇബ്നു അബുൽ ഹംറ, ഇബ്നു അബുൽ ഹംറ എന്ന് ആളെ പേര്, അയാൾ വന്നു. എന്നിട്ട് വക്കാന ഹുസ്നു തിലാവ, വളരെ മനോഹരമായിട്ട് ഖുർആൻ പാരായണം ചെയ്തിരുന്നു അയാള്. ഫഖാമ യുസല്ലി ഫിൽ മസ്ജിദിൽ അക്സ ലൈലത്തു നിസ്ഫി മിൻ ഷാബാൻ. അയാൾ എന്ത് ചെയ്തു? അന്ന് ഷാബാൻ പതിനഞ്ചാണ്, അയാൾ നിസ്കരിക്കാൻ തുടങ്ങി. വളരെ മനോഹരമായിട്ടുള്ള ഖിറാത്തുമാണ് ആരത്? ഇബ്നു അബുൽ ഹംറായിൻ്റെത്. അങ്ങനെ അയാൾ ഷാബാൻ പതിനഞ്ചിനാണ് പിന്നെ ബൈത്തുൽ മുഖദ്ദസിൽ നിസ്കാരം തുടങ്ങി. ഫഅഹ്റമ ഖൽഫഹു റജുലുൻ. അങ്ങനെ അയാളെ നിസ്കരിച്ചപ്പോൾ അയാളെ പിന്നിൽ നിന്നിട്ട് വേറൊരാൾ നിന്നു, അയാളെ പിന്നിൽ ഒരാൾ മാമുമായിട്ട് തുടർന്നു. ഫമാ ഖതമഹ ഇല്ലാ വഹും ജമാഅത്തുൻ കസീറ. അയാളത് നിസ്കരിച്ച് അവസാനിപ്പിച്ചപ്പോ വലിയൊരു സംഘം അയാളെ പിന്നിൽ, വലിയൊരു ജമാഅത്ത് അല്ലെ? അതാണെന്ത് നമ്മളെ കേരളത്തിലെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ കോലാണത്. ഇങ്ങനെയാണ് കേരളത്തിലെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് പറഞ്ഞാൽ സുന്നികൾ എന്ന് പറയുന്ന സുന്നത്തില്ലാത്ത ആളുകളുടെ കോലൊക്കെ ഇങ്ങനെ തന്നെയാണ്. അവരുടെ ഏതാണ്ട് എല്ലാ പരിപാടികളും ഇങ്ങനെ തന്നെ. അപ്പൊ ഇതാര് പറയണ? ഇദ്ദേഹം വിശദീകരിക്കുകയാണ്. അങ്ങനെ പിന്നെ പിന്നെ സലാം വീട്ടിയ പോയൊക്കെ എന്തായി? വലിയൊരു ജമാഅത്ത് ഇയാളെ പിന്നിൽ. സുമ്മ ജാഫിൽ ആമിൽ ഖാബിൽ. അങ്ങനെ അയാൾ പോയി, എല്ലാരും പോയി. അടുത്ത കൊല്ലം വന്നു. അടുത്ത കൊല്ലം ജനങ്ങളിത് കാത്തിരിക്കല്ലേ, ഇതല്ലേ വിദേഹത്ത് നമ്മളെ തറവാട്ടിൽ നടന്നു വരുന്നതല്ലേ, തെളിവന്വേഷിക്കോ? അല്ല. നമ്മുടെ മഹലിൽ ഇല്ലതല്ലേ, അല്ലെ? നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നതല്ലേ, നമ്മുടെ ഉപ്പാപ്പ ചെയ്തതല്ലേ. ഇതാണ് കോലം. നിങ്ങൾ പഠിച്ചു നോക്കി, ഓരോ വിദേഹത്തും കടന്നു വരുന്ന കോലതാണ്. എന്നിട്ട് അങ്ങനെ അടുത്ത കൊല്ലം വന്നു. അങ്ങനെ സുമജാഫിൽ ആമിൽ ഖാബിൽ ഫസല്ലാമാഹു ഖൽഖുൻ കസീർ. അങ്ങനെ മൂപ്പര് വന്നു, മൂപ്പര് നിസ്കരിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ പിന്നില് കുറെ ആളുകൾ. വശാഅത്ത് ഫിൽ മസ്ജിദി, അങ്ങനെ ഇത് പള്ളിയിൽ വ്യാപിച്ചു. വൻതശറത്തി സ്വലാത്തു ഫിൽ മസ്ജിദിൽ അക്സാ. ഈ നിസ്കാരം പിന്നീട് മസ്ജിദുൽ അക്സയിൽ ഇത് വ്യാപകമായി. വ ബുയൂത്തിന്നാസി വ മനാസിലിയും, പിന്നീട് പള്ളിയിൽ നിന്ന് അങ്ങോട്ട് പോയി ജനങ്ങളുടെ വീടുകളിലേക്ക്. ഈ ആളുകളെല്ലാം നിസ്കരിക്കാൻ വരുന്നത് വീടുകളിൽ വെച്ചിട്ടും അവരുടെ സ്ഥലങ്ങളിൽ വെച്ചിട്ടൊക്കെ എന്താണ് ഇത് ആളുകൾ നിസ്കരിക്കാൻ തുടങ്ങി. സുമ്മസ്തഖറത്ത്, പിന്നെ അത് സ്ഥിരപ്പെട്ടു. കാന്നഹാ സുന്നത്തുൻ ഇലാ യൗമിനാ ഹാദാ, ഇന്ന് ആളുകൾ ധരിച്ച പോലെ ഒരു സുന്നത്തായിട്ട് ഇന്ന് അതെന്തായി? സ്ഥിരപ്പെട്ടു. കണ്ടോ, ഇത് ചരിത്രാണ്.
ഇത് പഠനാണ്. ചരിത്രം എന്ന് പറഞ്ഞാൽ രേഖയാണ്, തെളിവാണ്. Muslim പണ്ഡിതന്മാർ ആധികാരികമായി എഴുതി വെച്ചതാ. അങ്ങനെ ഇന്നത്തെ കാലഘട്ടത്തിൽ അതെന്തായി? ഒരു സുന്നത്തായിട്ട് സ്ഥിരപ്പെട്ടിരിക്കുന്നു. ആലോചിച്ച് നോക്കുക നിങ്ങൾ, കോലം വലിയൊരു ബിദഅത്ത് വന്ന കോലാണിത്. എന്നിട്ട് അതിന്റെ അടിയിലൊരു രസം എന്താ അറിയോ? അബൂബക്കർ തുർത്തൂശി ചോദിച്ചു, എന്ത്? അബൂ മഖ്ദസി ആണുള്ളത് പറഞ്ഞു കൊടുക്കണത്. അപ്പോ അബൂബക്കർ തുർത്തൂശി ചോദിച്ചു എന്ത്? ഖുൽതു ലഹു ഫഅന റഅയ്തുക തുസല്ലിഹാ ഫി ജമാഅത്തിൻ. അല്ല, നിങ്ങൾ വലിയ വർത്താനൊന്നും പറയണ്ട, നിങ്ങൾ ഞാൻ ആ ജമാഅത്തിൽ കണ്ടല്ലോ, നിങ്ങൾ നിസ്കരിക്കുന്നത് കണ്ടല്ലോ. ആരോട് ചോദിക്കാണ്? അബൂ മുഹമ്മദുൽ മഖ്ദസി ആണല്ലോ ഈ സംഭവം വിശദീകരിച്ചു കൊടുക്കുന്നത്. ഈ സ്വലാത്തുൽ അൽഫിന്റെയും സ്വലാ റായിബ് നിസ്കാരത്തിന്റെയും പിന്നെ ഇത് വിശദീകരി തുടക്കം വിശദീകരിച്ചു കൊടുക്കുകയാണ് മഖ്ദസി. അപ്പൊ അദ്ദേഹത്തോട് ഇയാൾ ചോദിക്കുകയാണെന്ത്, ആ ജമാഅത്തിൽ നിങ്ങളുണ്ടായിരുന്നല്ലോ, പിന്നെ എങ്ങനെ നിങ്ങളത് വിദഗ്ധാണെന്ന് പറയാ, എങ്ങനെയാണ് അത് തുടങ്ങിയതെന്ന് എങ്ങനെ പറയാ? ആ ജമാഅത്തിൽ നിങ്ങളെ ഞാനും കണ്ടല്ലോ. ആ സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ അറിയോ? ഖാല നഅം, അതെ ഞാനുണ്ടായിരുന്നു. വഅസ്തഗ്ഫിറുല്ലാഹ മിൻഹാ, എനിക്ക് വിവരമില്ലായിരുന്നു, ഞാനതിൽ കൂടി. വഅസ്തഗ്ഫിറുല്ലാഹ മിൻഹാ, ഞാൻ അള്ളാഹുവിനോട് ആ കാര്യത്തിൽ നിന്നും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നു, അള്ളാഹ് എനിക്ക് പുറത്തരട്ടെ. ഇതാണ് എന്തിന്റെ തുടക്കം? ഇതാണ് ഇതിന്റെ തുടക്കം. ഏതിന്റെ? ഈ ശഅബാൻ പതിനഞ്ച് നിസ്കരിക്കുന്ന സ്വലാത്തുൽ അൽഫിയ എന്ന് പറയുന്നതിന്റെ തുടക്കം ഇതാണ്. മാത്രല്ല ഇതിനെപ്പറ്റി പറയുന്ന ഹദീസുകൾ, അതുകൊണ്ട് തന്നെ ഇതിങ്ങനെയാണല്ലോ തുടങ്ങിയത്. പിന്നെ അതിന് ഹദീസ് ഉണ്ടാവുമോ? എന്നിട്ട് കാണാം അലി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, പിന്നെ ഇതിങ്ങനെ ഇത്ര നൂറൊക്കെ നിസ്കരിച്ചാൽ അതിന് ഇന്നതെന്ന് പറഞ്ഞിട്ട് അലി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് ഉണ്ട്. അലി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസും ഈ ചരിത്രം കൂടി നമുക്ക് വായിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് അതിന്റെ ലിങ്ക് മനസ്സിലാവും, ഇത് എങ്ങോട്ടാ പോണെന്നുള്ളത് അല്ലേ?